ശബരിമല മണ്ഡല മകരവിളക്ക് ഡ്യൂട്ടിക്കായുള്ള സ്പെഷ്യൽ ഓഫീസേഴ്സിന്റെ പട്ടികയിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിരിക്കുന്നു. വിവിധ കേസുകളിൽ ആരോപണ വിധേയരായ അങ്കിത് അശോകൻ, സുജിത് ദാസ്, VG Vinod Kumar എന്നീ ഉദ്യോഗസ്ഥരെയാണ് SO ആയി നിയമിച്ചിരിക്കുന്നത്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, ഈ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടത്? അതിലെന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സംസ്ഥാന പോലീസിനെ പ്രതിരോധത്തിലാക്കിയ വിവാദങ്ങളിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അവരും ഈ ശബരിമല സ്പെഷ്യൽ ഓഫീസർമാരുടെ പട്ടികയിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ പട്ടികയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ ഉത്തരവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമാകാനുള്ള കാര്യം. അതിലേറ്റവും പ്രധാനം, ഈ സ്പെഷ്യൽ ഓഫീസർമാരുടെ പട്ടികയിൽ ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്തും പമ്പയിലും SOമാരായി നിയോഗിക്കപ്പെട്ടവരിലാണ് ആരോപണ വിധേയരും ഉള്ളത്. ഈ മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ പമ്പയിൽ സ്പെഷ്യൽ ഓഫീസറായി നിയോഗിച്ചിരിക്കുന്നത് അങ്കിത് അശോകനെയാണ്. തൃപ്പൂരം അലങ്കോലപ്പെട്ട വിഷയത്തിൽ ആരോപണ വിധേയനാണ് അങ്കിത് അശോകൻ. അദ്ദേഹം ചില ആളുകളെ തടഞ്ഞതും അതിൽ കയർക്കുന്നതടക്കമുള്ള വീഡിയോ അടക്കം അന്ന് പുറത്തേക്ക് വരികയും അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. ഈ മകരവിളക്ക് സമയത്ത് സന്നിധാനത്ത് SO ആയി നിയമിച്ചിരിക്കുന്നത് സുജിത് ദാസിനെയാണ്. മലപ്പുറം SP camp ഹൗസിലെ മരമറി മുതൽ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആദ്യ പേരുകാരൻ സുജിത് ദാസ് ആയിരുന്നു. പിന്നീടാണ് അത് MR കുമാറിലേക്ക് അടക്കം നീണ്ടത്. അപ്പോൾ ആ സുജിത് ദാസിനെയും ഈ മകരവിളക്ക് സമയത്ത് SO ഡ്യൂട്ടിയിൽ നിയോഗിച്ചിട്ടുണ്ട്. മൂന്നാമത്തെയാൾ അത് ഈ റിസർവ് പട്ടികയിലാണ്, അതായത് സന്നിധാനം ഡ്യൂട്ടിക്കുള്ള റിസർവ് പട്ടികയിലാണ് VG Vinod Kumar ഉള്ളത്. അതായത് വനിതാ SIമാർക്ക് മോശം വാട്സപ്പ് സന്ദേശം അയച്ചു എന്നുള്ളതിൽ പരാതിയിൽ വകുപ്പ് തല അന്വേഷണം നേരിടുന്ന ആളാണ് VG Vinod Kumar. ആ VG Vinod കുമാറും ഈ പട്ടികയിലുണ്ട്. മാത്രമല്ല, ഒരു വാഹനാപകട കേസിലും ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല അന്വേഷണം നടക്കുന്ന വിനോദ് കുമാറിനെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ പോലീസ് സേനയ്ക്കകത്തും പുറത്തും ചില വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രജിൻ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.